ശാസ്ത്രലോകമടക്കം എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യമാണ് ലോകാവസാനം എപ്പോൾ എന്ന്, അങ്ങനെയൊന്ന് സംഭവിക്കുമോ എന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വിഷയം ആളുകൾക്കിടയിൽ ആശങ്ക ഉണ്ടാക്കുന്ന ഒന്നാണ്. അതിനാൽ തന്നെ ഇന്ന് എല്ലാവരും കുറഞ്ഞ സമയം കൊണ്ട് ലോകത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള തിരക്കിലാണ്. അത്തരത്തിൽ കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ കേട്ടിരിക്കേണ്ട ഒരു സ്ഥലത്തെ നമുക്ക് പരിചയപ്പെടാം. ലോകത്തിലെ ഏറ്റവും തെക്കേയറ്റത്തുള്ള നഗരം ഇത് കഴിഞ്ഞാൽ പിന്നെ അന്റാർട്ടിക്ക മാത്രമേയുള്ളൂ. അതുകൊണ്ട് ഈ നഗരത്തിന് പറയുന്നത് ലാസ്റ്റ് സിറ്റി എന്നാണ്, അല്ലെങ്കിൽ ലോകാവസാനം എന്ന്. ഇതാണ് അർജന്റീനയിലെ Ushuaia. ഏതാണ്ട് 82,000-ത്തോളം ആളുകൾ താമസിക്കുന്ന ഒരു നഗരമാണിത്. ഇവിടെ നിന്ന് ഏകദേശം 48 മണിക്കൂർ കൊണ്ട് നമുക്ക് അന്റാർട്ടിക്കയിലേക്ക് എത്താൻ സാധിക്കും. അന്തർദേശീയമായി അംഗീകരിക്കപ്പെട്ട 5 അന്റാർട്ടിക്കൻ ഗേറ്റ്വേ നഗരങ്ങളിലൊന്നാണ് Ushuaia. മഞ്ഞുമൂടിയ പർവ്വതങ്ങളും തുറമുഖ നഗരമായി അറിയപ്പെടുന്ന Ushuaia ഒരു പ്രത്യേക സ്ഥലം തന്നെയാണ്. നിങ്ങളൊരു പ്രകൃതി സ്നേഹിയോ ചരിത്ര സ്നേഹിയോ ഭക്ഷണപ്രിയനോ ആകട്ടെ, അല്ലെങ്കിൽ ഒരു അടിപൊളി യാത്ര ചെയ്യാനും ഇഷ്ടമാണോ എങ്കിൽ ദീർഘദൂര യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അവഗണിക്കാൻ പാടില്ലാത്ത ഒരു നഗരമാണിത്. ഒരു കാലത്ത് ജയിലിനും നാവികതാവളത്തിനും പേരുകേട്ടതായിരുന്നു ഇവിടം. എന്നാൽ ഇന്ന് വിനോദസഞ്ചാരത്തിന്റെ പറുദീസയാണ്. അർജന്റീനയിലെ പ്രശസ്തമായ പ്രദേശമായ ടീറ ഡെൽ ഫ്യൂഗോയുടെ തലസ്ഥാനമാണ് ഈ പട്ടണം. അതിന്റെ സൗന്ദര്യത്തിലും വിസ്മയത്തിലും അത്ഭുതമാണ് ഓരോ ദിവസവും കാണാൻ സാധിക്കുന്നത്. ബീഗൽ ചാനൽ, മാർഷൽ പർവ്വതനിരകൾ, Ushuaia ഉൾക്കടൽ എന്നിവയാൽ അതിർത്തി പങ്കിടുന്ന നഗരം കൂടിയാണിത്. ഈ പ്രദേശം അതിന്റെ പ്രകൃതി സൗന്ദര്യത്താലും അവിശ്വസനീയമായ തീരപ്രദേശങ്ങൾ കൊണ്ടും പെൻഗ്വിൻ കോളനികൾക്കും പേരുകേട്ടതാണ്. Ushuaia jail മറ്റൊരു പ്രശസ്തമായ ഒന്നുകൂടിയാണ്. സിനിമകളിലൂടെയും മറ്റുമൊക്കെ കണ്ട കുപ്രസിദ്ധമായ ഒരു തടവറയാണ് അൽക്കാട്രസ് Ushuaia jail. ഇവിടെയാണ് ലോകത്തിലെ തന്നെ കൊടും കുറ്റവാളികളെയും രാഷ്ട്രീയ തടവുകാരെയും പാർപ്പിച്ചിരുന്നത്. 1902-ലാണ് ഇവിടെ ഫെഡറൽ ജയിൽ ആരംഭിക്കുന്നത്. 1947 വരെയുള്ള ഇതിന്റെ പ്രവർത്തന കാലയളവിൽ അമേരിക്കയിലെ ഏറ്റവും അപകടകാരികളും നിരീക്ഷിക്കാൻ പ്രയാസമുള്ളവരുമായ ചില കുറ്റവാളികളെ പാർപ്പിച്ചിരുന്ന സ്ഥലം കൂടിയാണിത്. രാജ്യമെമ്പാടുമുള്ള 600 കുറ്റവാളികളെ ഇവിടെ പാർപ്പിച്ചിരുന്നു. തണുത്തതും ആഴം കൂടുതലുമുള്ള ജലാശയങ്ങളാൽ ചുറ്റപ്പെട്ട ഇവിടം കുറ്റവാളികൾ ജയിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കില്ലെന്നും ശ്രമിച്ചാലും അത് നടക്കില്ലെന്നും അധികൃതർക്ക് അറിയാമായിരുന്നു. ജയിൽ തടവുകാർ ഇവിടെ നിന്ന് വീടുകൾ നിർമ്മിക്കുകയും നഗരത്തിന് വിറക്, റൊട്ടി, വൈദ്യുതി എന്നിവ ഇവിടെ നിന്നും വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. അതിലൂടെ നഗരത്തിന്റെ വികസനത്തിലും നിർമ്മാണത്തിലും ജയിൽ അവിഭാജ്യ ഘടകമായി തീർന്നിരുന്നു. എന്നാൽ കടുത്ത പ്രവർത്തന ചെലവ് കാരണം ജയിൽ അടച്ചുപൂട്ടി. ഇന്നിത് ചരിത്രപരമായ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. മാത്രമല്ല, അന്റാർട്ടിക്ക സന്ദർശിക്കാൻ സാഹസിക യാത്രകൾ ചെയ്യുന്നവർ ഇവിടെ നിന്നാണ് കപ്പൽ യാത്രകൾ ആരംഭിക്കുന്നത്. എൻഡ് ഓഫ് the world ട്രെയിനിന്റെ അവസാന സ്റ്റോപ്പും ഇവിടെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ അത്ഭുതം തന്നെയാണ് ഇവിടെ ഓരോന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഞ്ഞുമൂടിയ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഉഷുവായിൽ ബീഗൽ ചാനലും പാറ്റഗണിയൻ മരുഭൂമിയും അതിർത്തി തീർക്കുന്നു.
ലോകാവസാനം എന്ന സവിശേഷത തന്നെയാണ് ഈ നാടിനെ വേറിട്ടതാക്കുന്നതും സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്ന ഒരു ഘടകം. മാത്രമല്ല, ഈ പട്ടണത്തിൽ നിന്നും പെൻഗ്വിൻ കോളനികൾ എന്ന പെൻഗ്വിൻ ദ്വീപിലേക്കും അന്റാർട്ടിക്കയിലേക്കുള്ള നേരിട്ടുള്ള പ്രവേശനവും സാധ്യമാകുന്നതും ഒരു പ്രധാന കാരണം തന്നെയാണ്. മഞ്ഞു വീഴുന്ന തണുപ്പ് നിറഞ്ഞ പലപ്പോഴും മഴ പെയ്യുന്ന കാലാവസ്ഥയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഉൾക്കടലിലേക്ക് ബോട്ട് സഫാരി നടത്താനും അന്റാർട്ടിക്കയിലേക്ക് പോകുന്ന കപ്പലിൽ കയറാനും നിരവധി ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾ നടത്താനും ഉഷുവായിൽ സാധിക്കും. കൂടാതെ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാനും വെള്ളച്ചാട്ടങ്ങൾ, തടാകങ്ങൾ, മലകൾ, ഹിമാനികൾ കാണാനും ഇവിടെയെല്ലാം സൈക്കിൾ ടൂർ നടത്താനും പക്ഷി നിരീക്ഷണം നടത്താനും സാധിക്കും. പിന്നെ ആയിരക്കണക്കിന് പെൻഗ്വിനുകൾ ഒരുമിച്ച് ജീവിക്കുന്ന ഇവിടുത്തെ ദ്വീപ് കാഴ്ച പ്രത്യേക സുഖമാണ് സമ്മാനിക്കുന്നത്. മാത്രമല്ല, പ്രകൃതി ഒരുക്കുന്ന അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ തന്നെയായിരിക്കും ഓരോ സഞ്ചാരികളുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കുക. അപ്പോൾ നിങ്ങൾ തീരുമാനിച്ചോ, നിങ്ങളുടെ യാത്ര ഇനി ലോകാവസാനത്തിലേക്ക് ആകട്ടെ എന്ന്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.